മൊബൈൽ ബാർ നടത്തിപ്പുകാരൻ ഹണി അലി എക്സൈസ് പിടിയിൽ. 13.5 ലിറ്റർ മദ്യവുമായാണ് ഹണി അലി എന്ന വിളിപ്പേരിൽ അറിയപ്പെടുന്ന അലി ഹൈദ്രോസ് കാരിക്കോട് വെച്ച എക്സൈസിന്റെ പിടിയിലായത്. ഫോൺ വിളിച്ചാൽ ബൈക്കിൽ ആവശ്യക്കാർക്ക് ആവശ്യാനുസരണം മദ്യം എത്തിച്ചു കൊടുത്താണ് വിൽപ്പന നടത്തിയിരുന്നത്. കൂടുതലും ഹണിബി ബ്രാൻഡി ഇനത്തിൽപ്പെട്ട മദ്യം വിൽക്കുന്നതുകൊണ്ടാണ് ഹണി അലി എന്ന വിളിപ്പേര് ഉണ്ടായത്. പലവട്ടം എക്സൈസ് പിന്തുടർന്നെങ്കിലും ഇയാളെ പിടികൂടുവാൻ സാധിച്ചിരുന്നില്ല. പോലീസിന്റെയും എക്സൈസിന്റെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കുന്നതിനു വേണ്ടി ഇയാൾ തന്റെ ബൈക്കിന്റെ മുൻവശത്തെ നമ്പർ പ്ലേറ്റ് മാറ്റി അധികം ശ്രദ്ധ വരാത്ത തരത്തിലുള്ള ഒരു നമ്പർ പ്ലേറ്റാണ് ഒട്ടിച്ചിരുന്നത്. ദിവസവും നാലു പണിക്കാരെ പറഞ്ഞുവിട്ടാണ് ബിവറേജസിൽ നിന്നും മദ്യം വാങ്ങിക്കൊണ്ട് കച്ചവടം നടത്തി വന്നത്. ദുഃഖവെള്ളി ഡ്രൈഡേ ആയതിനാൽ അര ലിറ്റർ മദ്യത്തിന് 1000 രൂപ വരെ വിൽക്കുവാൻ സാധിക്കും എന്നുള്ളതിനാലാണ് ഇത്രയും അധികം മദ്യം വാങ്ങി സൂക്ഷിച്ചത്. ഇയാളുടെ പക്കലിൽ നിന്നും 13.5 ലിറ്റർ മദ്യവും ഹോണ്ട ഡിയോ സ്കൂട്ടർ, മദ്യവിൽപ്പന നടത്തി കിട്ടിയ 3000 രൂപയും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രിവന്റീവ് ഓഫീസർ CB രഞ്ജുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ MR Rajesh, Amal Mohanan, AB Suresh എന്നിവരും പങ്കെടുത്തു.
ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.